വ്യത്യസ്തമായ ചിത്രശില്പ പ്രദർശനം തിരുവനന്തപുരത്തെ മാനവീയം വീഥിയിൽ നടന്നു. എഴുപത്തിരണ്ട് വയസ്സുള്ള ശില്പി ആര്യനാട് രാജേന്ദ്രൻ തന്റെ അറുപത് വർഷത്തിനുള്ളിൽ വരച്ച ചിത്രങ്ങളുടെയും ശില്പങ്ങളുടെയും പ്രദർശനമാണ് നടന്നത്.
യുവതലമുറയ്ക്ക് ശില്പകലയുടെ വാസനയെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ശില്പനിർമ്മാണ പ്രദർശനമേള സംഘടിപ്പിച്ചത്.
ധാരാളം സാധാരണക്കാരും മറ്റും ഇവിടെ വന്ന് എൻ്റെ ശില്പങ്ങൾ കാണുകയും വളരെ സന്തോഷമായിട്ട് അതിലാശയങ്ങൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോൾ അവരത് മനസ്സിലാക്കുകയും അവർ അതിൽ സന്തോഷമായിട്ട് പോവുകയും ചെയ്തു.
ആര്യനാട് രാജേന്ദ്രന്റെ ഓരോ ശില്പങ്ങൾക്കും ഓരോ കഥകളാണ് പറയാനുള്ളത്. ന്യൂറോളജി കോൺഫറൻസിലെ കേരള സ്ത്രീയുടെ ചിത്രം, കൊല്ലം പബ്ലിക് ലൈബ്രറി ചുമരുകളിൽ ചെയ്യപ്പെട്ട ശില്പങ്ങൾ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനുള്ളിലെ അമ്മയും കുഞ്ഞും, കോവിഡ് കാലത്ത് അതിഥി തൊഴിലാളികളുടെ കാൽനടയാത്ര എന്നിങ്ങനെ ഒട്ടനവധി കലാസൃഷ്ടിയാണ് ആര്യനാട് രാജേന്ദ്രന്റെ കരവിരുതിൽ വിരിഞ്ഞത്.
നമ്മുടെ വരയിൽ നമ്മുടെ കൈ കൊണ്ട് വരച്ച് അതിനൊരു രൂപം ഉണ്ടാക്കിയെടുത്തിട്ട് ആ രൂപത്തിനനുസരിച്ച് കമ്പിയൊക്കെ കെട്ടി അത് കോൺക്രീറ്റ് ചെയ്ത് സിമൻ്റ് കൊണ്ട് പൂശി നമുക്കത് ശില്പമാക്കാം. അല്ലെങ്കിൽ കളിമണ്ണ് ചെയ്തിട്ട് അവരുടെ ഛായാശില്പങ്ങളാണെങ്കിൽ അതുപോലെ ഫോട്ടോഗ്രാഫി നോക്കിയിട്ട് ശരിക്കുമുള്ള മസിലുകൾ അതിനകത്ത് വരുത്തണം. ഛായ അതിനകത്ത് വരുത്തിയാൽ അത് ഛായ കറക്റ്റായിട്ട് വരികയും ചെയ്യും. എന്നിട്ട് അത് മോൾഡെടുത്ത് ഫൈബറിലോ ബ്രോൺസിലോ ഏതിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ ഒരുപാട് ഛായാചിത്ര ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്.
സമകാലിക വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആര്യനാടിന്റെ ശില്പങ്ങൾ. ആര്യനാട് രാജേന്ദ്രന്റെ ശില്പവിധികൾ പോലീസിനെയും പലപ്പോഴായും സഹായിച്ചിട്ടുണ്ട്.
തല ഓരോരുത്തർക്കും അവരുടെ ഛായ അനുസരിച്ചാണ് തലയോട്ടിയിരിക്കുന്നത് ഉള്ളിലായിട്ട്. അപ്പോൾ ഈ ഭാഗത്ത് നെറ്റിയിൽ ഈ കനം അര സെൻറ്റി മില്ലി ഹൈറ്റ് വെച്ചാൽ മതി. അത് പേപ്പർ കൊണ്ട് വയ്ക്കും. ഇവിടെ ഈ കനം വെച്ചാൽ മതി. ഇവിടെ ഈ കനം വെച്ചിട്ട് ഒരു അര മില്ലി അടിച്ചിട്ട് ബാക്കി ഇങ്ങോട്ട് ചെയ്യുമ്പോൾ അവരുടെ ഛായ വരും. അങ്ങനെ ചെയ്ത അഞ്ച് കേസുകൾ ആളെ തിരിച്ചറിഞ്ഞു.
പന്ത്രണ്ടാം വയസ്സു മുതൽ ശില്പനിർമ്മാണത്തോടുള്ള താൽപര്യമാണ് ഇന്നും ആര്യനാട് രാജേന്ദ്രനെ പുതിയ ശില്പങ്ങൾ രൂപപ്പെടുത്താൻ പ്രേരിപ്പിക്കുന്നത്.
എങ്ങനെയാണ് ഞങ്ങൾ അതിൽ നിന്ന് കുറച്ചുകൂടെ കുറച്ചുകൂടെ ഉയരത്തിലെത്താൻ സാധിക്കുക, ഇതെങ്ങനെ വേണം ഞങ്ങൾ ഒരു ഉയരത്തിൽ ഒരു ആസ് എൻ ആർട്ടിസ്റ്റ് എങ്ങനെ നമ്മൾ വേൾഡ് വൈഡ് അറിയപ്പെടും, അങ്ങനത്തെ കുറേ ടിപ്സൊക്കെ സാർ തന്നിട്ടുണ്ടായിരുന്നു.
Kerala Vision News, Thiruvananthapuram.